Welcome to S J A Square Academy. അധ്യായം പതിനാറ്, വൈകാരിക വികാസം, Emotional Development. ഇമോഷൻ എന്ന സംജ്ഞ ഇമോവിയർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് രൂപം കൊണ്ടത്. ഇക്കിളി ഉണർത്തുക എന്നാണ് ഇതിനർത്ഥം. നെക്സ്റ്റ് വൺ, ശിശുവികാരങ്ങളുടെ പ്രത്യേകതകൾ. ഫസ്റ്റ് വൺ, ശിശുവികാരങ്ങൾ അല്പായുസുള്ളവയാണ്, അതായത് ക്ഷണികത. സെക്കൻഡ് വൺ, ശിശുവികാരങ്ങൾ തീവ്രങ്ങളാണ്, അതായത് തീവ്രത. തേർഡ് വൺ, ശിശുവികാരങ്ങൾ മാറി മാറി വരുന്നു, അതായത് ചഞ്ചലത അല്ലെങ്കിൽ സ്ഥാനാന്തരണം. ഫോർത്ത് വൺ, ശിശുവികാരങ്ങൾ നിരീക്ഷിക്കാവുന്നതാണ്, അതായത് വൈകാരിക ദൃശ്യത. ഫിഫ്ത്ത് വൺ, ശിശുവികാര പ്രകടനം കൂടെ കൂടെ ഉണ്ടാകുന്നു, അതായത് ആവൃത്തി. സിക്സ്ത് വൺ, ശിശുക്കളുടെ രണ്ട് വൈകാരികാവസ്ഥകളുടെ ഇടവേള കുറവായിരിക്കും. ചുരുക്കത്തിൽ തീവ്രത, ക്ഷണികത, ചഞ്ചലത, ആവൃത്തി, വൈകാരിക ദൃശ്യത, ഇടവേള കുറഞ്ഞിരിക്കൽ തുടങ്ങിയവ ശിശുക്കളിലെ വികാര പ്രകടനങ്ങളുടെ പ്രത്യേകതകളാണ്. നെക്സ്റ്റ് വൺ, കുട്ടികളിലെ പ്രധാന വികാരങ്ങൾ. ഫസ്റ്റ് വൺ ഭയം, ഫിയർ. സെക്കൻഡ് വൺ സംഭ്രമം, എംബാരസ്മെൻറ്റ്. തേർഡ് വൺ ആകുലത, വറി. ഫോർത്ത് വൺ ഉത്കണ്ഠ, ആങ്സൈറ്റി. ഫിഫ്ത്ത് വൺ കോപം, ആങ്കർ. ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കാതിരിക്കുക, ശിക്ഷിക്കപ്പെടുക തുടങ്ങിയ അവസ്ഥകളിൽ നിന്നും ഉടലെടുക്കുന്ന വികാരമാണ് കോപം. ഇത് പ്രധാനമായും രണ്ട് തരത്തിലാണ്. First one impulsive response, second one inhibited response. അപ്പോൾ ഇമ്പൾസീവ് റെസ്പോൺസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഭവിഷ്യത്തുകളെക്കുറിച്ച് ആലോചിക്കാതെയുള്ള കോപപ്രകടനമാണിത്. ഉദാഹരണം അടിക്കുക, ചവിട്ടുക. Second one inhibited response. കോപം പ്രകടിപ്പിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുഖം കറുപ്പിക്കൽ, വേദന അല്ലെങ്കിൽ ദുഃഖം പ്രകടിപ്പിക്കൽ, പരിസരത്തു നിന്ന് മാറിപ്പോകൽ തുടങ്ങിയ മാർഗങ്ങൾ അവലംബിക്കുന്നതാണിത്. സിക്സ്ത് വൺ അസൂയ, ജലസി. സെവൻത്ത് വൺ വിഷാദം, ഗ്രീഫ്. എയ്ത്ത് വൺ ജിജ്ഞാസ, ക്യൂരിയോസിറ്റി. നയൻത്ത് വൺ ആനന്ദം, ജോയ്. ടെൻത്ത് വൺ സ്നേഹം, ലവ്. അപ്പോൾ ഇത്രയാണ് കുട്ടികളിലെ പ്രധാന വികാരങ്ങൾ. അപ്പോൾ ഒന്നുകൂടി പറയാം: ഭയം, സംഭ്രമം, ആകുലത, ഉത്കണ്ഠ, കോപം, അസൂയ, വിഷാദം, ജിജ്ഞാസ, ആനന്ദം, സ്നേഹം. അപ്പോൾ ഇത്രയാണ് കുട്ടികളിലെ പ്രധാന വികാരങ്ങൾ. വൈകാരിക വികാസം, കാതറിൻ.എം. ബ്രിഡ്ജസ്. കുട്ടികളുടെ വൈകാരിക വികാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച മനഃശാസ്ത്രജ്ഞയാണ് കാതറിൻ.എം. ബ്രിഡ്ജസ്. നവജാത ശിശുക്കൾ മുതൽ ഇരുപത്തിനാല് മാസം പ്രായമായ കുട്ടികൾ വരെ ഉൾപ്പെട്ട ഒരു വലിയ സംഘം ശിശുക്കളെ ഒരു വാത്സല്യ ഗൃഹത്തിൽ വെച്ച് നിരീക്ഷിച്ചാണ് ബ്രിഡ്ജസ് പഠനം നടത്തിയത്. പഠനം നടത്തി കിട്ടിയ വിവരങ്ങൾ ഒരു ചാർട്ട് രൂപത്തിൽ ചിത്രീകരിച്ചു. ഈ ചാർട്ട് ബ്രിഡ്ജസ് ചാർട്ട് എന്നറിയപ്പെടുന്നു. അപ്പോൾ ബ്രിഡ്ജസ് ചാർട്ട് ആരുടേതാണ്? കാതറിൻ.എം. ബ്രിഡ്ജസിന്റെ ആണ്. അപ്പോൾ ഈ പോയിന്റ് ഒന്ന് ഓർത്തു വെച്ചോളൂ. അപ്പോൾ നമുക്ക് കാതറിൻ.എം. ബ്രിഡ്ജസിന്റെ പഠനങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. നവജാത ശിശുക്കളിൽ വൈകാരികമായ ഒരു തരം സന്ത്രാസം, എക്സൈറ്റ്മെന്റ് മാത്രമാണ് കാണപ്പെടുന്നതെന്ന് അവർ കണ്ടെത്തി. ജനന സമയം തൊട്ട് കുട്ടികളിൽ എന്താണ് കണ്ടുവരുന്നത്? സന്ത്രാസം, എക്സൈറ്റ്മെന്റ് ആണ് കണ്ടുവരുന്നത്. മൂന്ന് മാസമാകുമ്പോൾ ഈ സന്ത്രാസം അസ്വാസ്ഥ്യമോ അതായത് ഡിസ്ട്രസ്, ഉല്ലാസമോ അതായത് ഡിലൈറ്റ് ആയി വികസിക്കുന്നു. മൂന്ന് മാസമാകുമ്പോൾ ഈ സന്ത്രാസം എന്നത് അസ്വാസ്ഥ്യം അതായത് ഡിസ്ട്രസ്, അതുപോലെ ഉല്ലാസം ഡിലൈറ്റ് ആയി വികസിച്ചു. അതായത് സന്ത്രാസം, അസ്വാസ്ഥ്യം, അതുപോലെ ഉല്ലാസവുമായിട്ട് വികസിച്ചു. ആറു മാസമാകുമ്പോൾ അസ്വാസ്ഥ്യത്തിൽ നിന്ന് ഭയവും അതായത് ഫിയർ, വെറുപ്പും അതായത് ഡിസ്ഗസ്റ്റ്, കോപവും അതായത് ആങ്കർ വികസിക്കുന്നു. ആറു മാസമാകുമ്പോൾ അസ്വാസ്ഥ്യത്തിൽ നിന്ന് ഭയം, വെറുപ്പ്, കോപം എന്നിങ്ങനെ വികസിക്കുന്നു. പന്ത്രണ്ട് മാസമാകുമ്പോൾ ഉല്ലാസം പ്രഹർഷവും അതായത് ഇലേഷൻ, പ്രിയവും അതായത് എഫക്ഷൻ ആയി വേർതിരിയുകയും ചെയ്യുന്നു. പന്ത്രണ്ട് മാസമാകുമ്പോൾ ഉല്ലാസം പ്രഹർഷവും അതുപോലെ പ്രിയവുമായിട്ട് വേർതിരിയുന്നു. പതിനെട്ട് മാസമാകുമ്പോൾ അസ്വാസ്ഥ്യത്തിൽ നിന്ന് അസൂയ അഥവാ ഈർഷ്യ, ജലസി വികസിക്കുകയും പ്രിയം, പ്രായപൂർത്തിയായവരോടുള്ള പ്രിയവും എഫക്ഷൻ ടു അഡൾട്ട്, കുട്ടികളോടുള്ള വാത്സല്യവും എഫക്ഷൻ ടു ചിൽഡ്രൻ ആയി വേർതിരിയുകയും ചെയ്യും. പതിനെട്ട് മാസമാകുമ്പോൾ അസ്വാസ്ഥ്യത്തിൽ നിന്ന് അസൂയ അതായത് ജലസി വികസിക്കും. അതുപോലെ തന്നെ പ്രിയം എന്നത് മുതിർന്നവരോടുള്ള പ്രിയം, കുട്ടികളോടുള്ള പ്രിയം എന്നിങ്ങനെ വേർതിരിയുകയും ചെയ്യും. രണ്ടു വർഷമാകുമ്പോൾ ഉല്ലാസം വീണ്ടും വേർതിരിഞ്ഞ് ആനന്ദം, ജോയ് പ്രത്യക്ഷമാകുന്നു. രണ്ട് വർഷം തികയുമ്പോൾ അതായത് ഇരുപത്തിനാല് മാസമാകുമ്പോൾ ഉല്ലാസത്തിൽ നിന്ന് ആനന്ദം അതായത് ജോയ് വികസിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ബ്രിഡ്ജസ് ചാർട്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ജനന സമയം തൊട്ട് കുട്ടികളിൽ കണ്ടുവരുന്നത് എന്താണ്? സന്ത്രാസമാണ്. ഇത് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതുപോലെ മൂന്ന് മാസമാകുമ്പോൾ അസ്വാസ്ഥ്യം, ഉല്ലാസം, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ആറ് മാസമാകുമ്പോൾ ഭയം, വെറുപ്പ്, കോപം. അതുപോലെ പന്ത്രണ്ട് മാസമാകുമ്പോൾ പ്രഹർഷം, പ്രിയം. പതിനെട്ട് മാസമാകുമ്പോൾ അസൂയ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അസൂയ രൂപപ്പെടുന്നത് എപ്പോൾ? പതിനെട്ട് മാസമാകുമ്പോൾ. അതുപോലെ മുതിർന്നവരോടുള്ള പ്രിയം, കുട്ടികളോടുള്ള പ്രിയം. അതുപോലെ ഇരുപത്തിനാല് മാസമാകുമ്പോൾ ആനന്ദം, ജോയ് രൂപപ്പെടുന്നു. അപ്പോൾ ഇരുപത്തിനാല് മാസമാകുമ്പോൾ അല്ലെങ്കിൽ രണ്ട് വയസ്സ് തികയുമ്പോൾ ബ്രിഡ്ജസ് ചാർട്ട് പ്രകാരം കുട്ടികളിൽ രൂപപ്പെടുന്നത് എന്ത്? ആനന്ദം, ജോയ്. ഇതും ക്വസ്റ്റ്യൻ ആയിട്ട് വരാറുണ്ട്. Thank you.